എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ tracking 45° Ku band satellite. 45° Ku band satellite track ചെയ്തിട്ടുള്ളത് 120 സെൻറ്റിമീറ്റർ ഡിഷിൽ. 45° ട്രാക്ക് ചെയ്യേണ്ടത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് 45° ട്രാക്ക് ചെയ്യേണ്ടത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ LNBൻ്റെ സ്ക്യൂ വരേണ്ടത് ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മളെ വലത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് LNBൻ്റെ കേബിൾ കൊടുക്കുന്ന ഭാഗം വരേണ്ടത്. 45 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന TPകളെല്ലാം നല്ല സിഗ്നലുള്ള TPകളാണ്. നമുക്ക് 40 സെൻറ്റിമീറ്റർ ഡിഷിൽ വരെ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിലും ചെറുത് ഡിഷുണ്ടോ ചോദിച്ചാൽ അതിലും എടുക്കാൻ പറ്റും. അത്രയും നല്ല സിഗ്നലാണ് 45-ന്ന് കിട്ടുന്നത്. എന്നാൽ നമ്മൾ 120 സെൻറ്റിമീറ്റർ പിടിച്ച TP signal വീക്കുള്ള TP ആണ്. പുതിയതായിട്ട് വന്ന TP ആണത്. ഇപ്പോൾ നമ്മൾ 8.5 ഫീറ്റ് ഡിഷിൽ ആദ്യം ട്രാക്ക് ചെയ്തത് വന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് 120 സെൻറ്റിമീറ്റർ കിട്ടുന്നുണ്ട്. ആദ്യം ഞാൻ 2 TP കാണിക്കുന്നുണ്ട്. അതായത് 45-ന് നിലവിൽ കിട്ടുന്ന TP, ആ TP സിഗ്നലുള്ള TP ആണ്. പിന്നീട് പുതിയതായിട്ട് വന്ന TP, അതിൽ നമുക്ക് 15 ചാനലുകളാണ് വന്നിട്ടുള്ളത്. കുറേ ടെസ്റ്റ് ചാനലുകളുണ്ട്. ആദ്യം TP നോക്കാം. 40 സെൻറ്റിമീറ്റർ ഡിഷിൽ 60 സെൻറ്റിമീറ്ററൊക്കെ പിടിക്കാൻ പറ്റിയ TP എന്ന് പറഞ്ഞ TP ആണ് കാണിക്കുന്നത്. ഇതാണ് ഈ TP. നിങ്ങൾ മാക്സിമം സിഗ്നൽ കൂട്ടണം. സിഗ്നലെല്ലാം നോക്കേണ്ടത് MER ആണ്. MER നോക്കാം, 18.50 ആണ്. ഇത്രയും MER ഉണ്ടെങ്കിൽ ഈ TP ലോക്കാവുള്ളൂ. അതായത് പുതിയ TP. പഴയ TPൻ്റെ MER നോക്കുക, 18.50. ഇത് ഇത്രയും MER ആക്കി വെക്കുക. ഇതാണ് പുതിയ TP. ഇതിൻ്റെ സിഗ്നൽ 54% ഉണ്ട്. MER നോക്കുക, 8.20. ഒന്നുകൂടി കാണിക്കാം. ഇതാണ് സ്ട്രോങ് TP. ഇതിൻ്റെ MER നോക്കുക, 18.50. അതേ TPൻ്റെ MER നോക്കുക, മീറ്ററിൽ കിട്ടുന്ന MER ആണ് കാണിക്കുന്നത്. ഉണ്ടല്ലോ, ഇത്ര MER മീറ്ററിൽ കിട്ടണം. സ്ട്രോങ് TPൻ്റെ സിഗ്നൽ ലെവൽ നോക്കുക. ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര ചാനൽ ആ TPയിൽ കയറി വരുന്നുള്ളത് നോക്കുക. 15 ചാനലാണ് ആ TPയിൽ കയറിയിട്ടുള്ളത്. പുതിയതായിട്ട് വന്ന ചാനലിൻ്റെ ലിസ്റ്റ് ഒന്ന് നോക്കുക. ഇത്രയും ചാനലുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്, 15 ചാനൽ. നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്ത് നോക്കുക. എനിക്കിവിടെ 120 സെൻറ്റിമീറ്ററിൽ ലോക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള ഡിഷ് വെച്ചിട്ടൊന്ന് ട്രാക്ക് ചെയ്യുക. ഈ പറഞ്ഞ പോലെ സിഗ്നലും MER ഒക്കെ നോക്കി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.